ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ടോപ്പുകളുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ടോപ്പാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കോട്ടൺ ഫീൽ തരുന്ന ഒരു മെറ്റീരിയലാണ്, ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷൻ എന്ന് തന്നെ പറയാം. അത്രയും നല്ലൊരു ഇതാണ്. 859 രൂപയാണ് നമ്മുടെ ഈ ടോപ്പിന്റെ റേറ്റ് ആയിട്ട് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ലെന്ത് 48 ഇഞ്ചോളം ലെന്ത് വരുന്നുണ്ട്. പിന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ടോപ്പ് റേറ്റ് വരുന്നത് 859. ഇതാണ് നെക്സ്റ്റ് ടോപ്പ്. ഇത് 40 ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിന്റെ 40 42 ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കളറിൽ. അപ്പോൾ ദേണ്ടേ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല മെറൂൺ ഡാർക്ക് കളറിലും കൂടി ആയതുകൊണ്ട് ഈ ഒരു വർക്ക് വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയായിരിക്കും. 3/4 സ്ലീവാണ്. ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല, ബാക്കി ഫുള്ള് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഇതുപോലെ ഒരു പ്രിന്റ് പോലെ ഈ മെറ്റീരിയലുടനീളം വന്നിട്ടുമുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 859 രൂപ. നെക്സ്റ്റ് കളറ് അതിൻ്റെ അതേ 40 42 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ് ഇതിനും വന്നിരിക്കുന്നത്. ആ സെയിം വർക്ക് തന്നെ നല്ലൊരു ഭംഗിയായിട്ട് മൾട്ടി കളറിൽ ബീഡ്സ് കൊണ്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവ് ലൈനിങ് ഉണ്ടാവില്ല. 48 വരെ ലെന്ത് നമുക്ക് കിട്ടുന്നതാണ്. റേറ്റ് വരുന്നത് 850. ആണ് നെക്സ്റ്റ് ടൈപ്പ് ആയിട്ടുള്ളത്. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിലോട്ട് ഓർഗൻസയുടെ അക്കോബ വർക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. യോക്ക് സൈഡിൽ ഇത് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഇത് ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് ഉണ്ടായിരിക്കുന്നതല്ല, ഫുള്ള് ലൈനിങ്ങോടെയാണ് വരുന്നത്. 48 49 ഇഞ്ചോളം ലെന്തിലാണ് ഇത് വരുന്നത്. വീനെക്കാണ് വരുന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 659 രൂപയാണ്. 659 ഷെയ്ഡിലാണ്. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ലൈറ്റ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരിതാണ്. എന്നിട്ട് അതുപോലെ തന്നെ ഇങ്ങനൊരു മെറ്റീരിയൽ വെച്ചിട്ട് പാച്ച് ചെയ്തിരിക്കുകയാണ്. സ്ലീവിൻ്റെ എൻഡേലും ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തന്നെ ഷോളൊന്നും യൂസ് ചെയ്യാതെ നമുക്കൊരു ഓഫീസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. 48 ഇഞ്ചോളമാണ് ലെന്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്. റേറ്റ് വരുന്നത് 659. ഇതാണ് നെക്സ്റ്റ് ടൈപ്പ്. ഇത് ബ്ലാക്ക് ബെറി സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിലോട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡിൻ്റെ ഒരു അറ്റാച്ച്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഒരു നല്ലൊരു ആലില നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ഇതിനും ലെന്ത് ഒരു 48 ഇഞ്ചോളം ലെന്ത് വരുന്നുണ്ട്. ഇതിൻ്റെയും എല്ലാ സൈസസും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 രൂപ. ഇന്ന് കാണിച്ച എല്ലാ ടോപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്കും നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന ഒരാൾക്കും രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഓരോ ചുരിദാറുകൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും ഗീവ് അവേ പങ്കെടുത്തോളുക. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.